അപ്പോൾ ഹബീബികളെ, ഇങ്ങൾക്കും വേണ്ടി കൊടുക്കുന്നതാണ് പെരുന്നാളായിട്ട് രണ്ട് വണ്ടി രണ്ട് വണ്ടി ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത്. ഏഹ് ഇതിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ജി ഫോർ, എഴുപതിനായിരം കിലോമീറ്ററോട് single ഓണർ വണ്ടി. അത് കമ്പനി ഹിസ്റ്ററി, സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്കാ നീറ്റ്, ഒരു ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നുമില്ല. ഏഹ് നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ കഴിയും. അതുപോലെ ഇതാണെങ്കിൽ രണ്ടായിരത്തി പതിനാല് വി ഓപ്ഷൻ, ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടി, single ഓണർ വണ്ടിയാണ് രണ്ടും. ആക്സിഡൻറ്റ് ഹിസ്റ്ററി, നോ റീപ്ലേസ്മെൻ്റ് ആണ് രണ്ടും വരുന്നത്. ഇനിയിപ്പോൾ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഉള്ളത്തെ വ്യൂ നോക്കാം. നമുക്ക് പതിനാലിൻ്റെ ഉള്ളത്തെ വ്യൂ നോക്കാം. ഇതാണ് പതിനാല് വീൻ്റെ ഉള്ളത്തെ വ്യൂ തന്നെ. അത്യാവശ്യം അടിപൊളി ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ പക്കാ നീറ്റിൽ കൊണ്ടിരിക്കുന്ന വണ്ടിയാണ്. അതുപോലെ തന്നെ ബാക്കത്തെ വ്യൂ നോക്കി, ഇതിൻ്റെ ബാക്കത്തെ വ്യൂ വരുന്നത് സെവൻ സീറ്റ് വണ്ടിയാണ്. അതുപോലെ ഇതിൻ്റെ ബാക്കത്തെ വ്യൂ നോക്കാം വാ. ഇതാണ് ഇതിൻ്റെ ഒരു ബാക്കത്തെ വ്യൂ വരുന്നത്. നമ്മൾ എക്സ്ട്രാ സ്കേർട്ടിങ് കാര്യങ്ങളൊക്കെ ചെയ്താണ്. അതുപോലെ ഇന്നോവ എന്നുള്ള ബാഡ്ജിങ് വി ഓപ്ഷനാണ് വരുന്നത്. അതുപോലെ നമുക്ക് ഇനി പതിനഞ്ചിൻ്റെ ഇൻറ്റീരിയർ നോക്കാം. പതിനഞ്ചിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇൻറ്റീരിയർ ഒന്നും ഒന്നും നോക്കാനില്ല, പക്കാ നീറ്റാണ്. ഏഹ് ഒന്നും പറയാമല്ലോ, പക്കാ നീറ്റ് വണ്ടി. ഏഹ് ഇൻറ്റീരിയർ നോക്കി, single ഓണർ വണ്ടിയാണ്. അതുപോലെ എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇത് സെവൻ സീറ്റ് തന്നെ, ഇതും ഇതും സെവൻ സീറ്റാണ് വരുന്നത്. അതുപോലെ ഇതിൻ്റെ ബാക്കത്തെ വ്യൂ നോക്കാം നമുക്ക്. ഇതാണ് ഇതിൻ്റെ ബാക്കത്ത് വരുന്നത്. രണ്ടിനും നമ്മൾ സ്കേർട്ടിങ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇത് ജി ഫോർ ആണ് കേട്ടോ. ഏഹ് പതിനഞ്ച് ജി ഫോർ ആണ്. പിന്നെ വണ്ടിയെ കുറിച്ച് പറയാന്നുണ്ടെങ്കിൽ രണ്ടും പക്കാ നീറ്റ് പറഞ്ഞാൽ ക്വാളിറ്റി നമുക്ക് ഗ്യാരണ്ടി തരാൻ കഴിയും. രണ്ടും ഓക്കെയാണ്, ഒരു ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങൾ റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല. ഇനി ഇനിയിപ്പോൾ ഇതിന് ചോദിക്കണ പ്രൈസ് പറഞ്ഞാൽ പതിനഞ്ച് ജി ഫോറിന് ചോദിക്കണ പ്രൈസ് പറഞ്ഞാൽ എട്ട് എൺപത്തഞ്ചാണ് ചോദിക്കണത്. ഏഹ് അതുപോലെ പതിനാല് വീക്കാണെങ്കിലോ എട്ട് മുപ്പത്തഞ്ചാണ് ചോദിക്കുന്നത്. നമുക്ക് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. അതുപോലെ പെരുന്നാളിൻ്റെ മുമ്പാണ് നിങ്ങൾ ഈ വണ്ടി എടുക്കാൻ വരുന്നുണ്ടെങ്കിൽ ഫുൾ ടാങ്ക് എണ്ണ നിങ്ങൾക്ക് ഫ്രീ ആണ്. ഏഹ് എവിടേക്കാ ഞങ്ങൾ പോയിക്കോളി, ഉസാറായിക്കോളി. ചെക്കന്മാരായിട്ട് പോകാനാണെങ്കിൽ ഉസാറാക്കി പോരാ. അപ്പോൾ പെരുന്നാൾ ഭാഗമായിട്ട് നമ്മൾ കോസ്റ്റ്യൂം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ രണ്ട് വണ്ടിൻ്റെയും ഓടിച്ചിട്ടുള്ള വ്യൂ അതുപോലെ ഓടിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് നമ്മൾ പറയുന്നതാണ്. അപ്പോൾ അത് കണ്ടിട്ട് വരും. ടാറ്റാ, ഞങ്ങൾ പോട്ടെ. അപ്പോൾ ഓക്കെ, ശരി കേട്ടോ. അപ്പോൾ നമ്മൾ ലൊക്കേഷനിൽ നമ്മൾ ഇറങ്ങാണ്. നമ്മൾ വണ്ടി ഒരു വണ്ടി പോയിട്ടുണ്ട്. നമ്മൾ ഓടിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് കാണിക്കാൻ പോവാ കേട്ടോ. വീഡിയോഗ്രാഫർ പോവാണ്. അപ്പം ഇതിൻ്റെ വീഡിയോ നമ്മൾ ഇന്ന് വൈകുന്നേരം അയച്ചല്ലേ? ഓക്കെ. അപ്പം മൊത്തത്തിൽ നമ്മളെ വീഡിയോസൊക്കെ ഇന്ന് ഇറങ്ങും. നാളേക്ക് നമ്മളിതിൻ്റെ ഔട്ട് ഇറക്കണം കരുതുന്നുണ്ട്. അപ്പോൾ പോരുന്നാ വണ്ടി മൊത്തത്തിൽ ഞാൻ പറഞ്ഞില്ലേ, വണ്ടി ഓടിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് ഞാൻ കാണിച്ചു തരാം. ഉഷാറാണ് വണ്ടി, ഉഷാറാണ്. ഇതിൻ്റെ പതിനഞ്ചിൻ്റെ ഞാൻ വേറെ വീഡിയോ എടുക്കേണ്ടി വരും, കാരണം അത് മുന്നേ പോയിട്ടുണ്ട്. ഇത് പതിനാലാണ്, പതിനാല് വി. ഇത് ഒന്ന് അറുപത് ഓടിയിട്ടുണ്ട്. അതുപോലെ വണ്ടി കുലുക്കം കാര്യങ്ങളൊന്നുമില്ല, ഉഷാറ് വണ്ടിയാണ്. അപ്പോൾ വണ്ടികൾ ഇഷ്ടംപോലെ തന്നെ നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ വേണ്ടവർ നമ്മളെ ബന്ധപ്പെടുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. ഓക്കെ.